നിങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങൾ Share ചെയ്യുമെന്ന് ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഹായ്, ഇന്നത്തെ സൈബർ ലോകത്ത് എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ സ്വകാര്യ ചിത്രങ്ങൾ ആർക്കും Share ചെയ്യരുതെന്ന്. ഇതെല്ലാവർക്കും നന്നായിട്ട് അറിയുകയും ചെയ്യും. എന്നാലും ഈ ഒരു ഫോട്ടോയുടെ പേരിൽ പല പ്രശ്നങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുമുണ്ട്. ഇത് പുറംലോകം അറിഞ്ഞാൽ ജീവിതം തന്നെ കളയാൻ ആളുകൾ തയ്യാറാണ്. ഇതിൽ നമ്മൾ മറ്റൊരാൾക്ക് അയച്ചു കൊടുത്ത ഫോട്ടോ ഉണ്ടാകാം, ചിലപ്പോൾ നമ്മുടെ അനുവാദമില്ലാതെ എടുത്ത ഫോട്ടോയും ഉണ്ടാകാം. ഇനിയെങ്ങാനും സോഷ്യൽ മീഡിയയിൽ ഈ ഫോട്ടോ വന്നാൽ അത് കളയാൻ എന്ത് ചെയ്യും? ഇനി സോഷ്യൽ മീഡിയയിൽ വന്നില്ല, സോഷ്യൽ മീഡിയയിൽ ഇടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു, അത് വരാതിരിക്കാൻ എന്ത് ചെയ്യണം? ആരാണ് നമ്മളെ സഹായിക്കുക? ഞാൻ പോലീസിനെ അല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അതല്ലാതെ നമ്മളെ സഹായിക്കാൻ ഒരു ഫെസിലിറ്റി ഉണ്ട്. അതാണ് stopncii.org. ഇതിലെ ചില വാക്കുകൾ പറയാൻ റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഈ സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് വിശദമായിട്ടൊന്ന് വായിക്കുക. ഇത് മറ്റുള്ളവർക്കും കൂടി ഒന്ന് Share ചെയ്യണേ. എന്താണ് സ്റ്റോപ്പ് NCII? സ്വകാര്യ ചിത്രങ്ങൾ ദുരുപയോഗത്തിന് ഇരയായവരെ പിന്തുണയ്ക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു സൗജന്യ ഫെസിലിറ്റിയാണ് stopncii.org. ദാ ഈ സ്ക്രീനിൽ കാണിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്, അത് ഓരോന്നായി വായിക്കുക. സ്വകാര്യ ഫോട്ടോയിൽ കാണുന്നത് നിങ്ങളാണോ? നിങ്ങൾക്ക് 18 വയസ്സ് പൂർത്തിയായോ? അങ്ങനെ താഴെ കാണുന്ന എല്ലാ ചോദ്യങ്ങളും വായിച്ച് മനസ്സിലാക്കുക. ഇവയെല്ലാം നിങ്ങൾക്ക് ബാധകമാണെങ്കിൽ തീർച്ചയായും സ്റ്റോപ്പ് NCII നിങ്ങളെ സഹായിക്കും. എങ്ങനെയാണ് ഇവർ നമ്മളെ സഹായിക്കുന്നത്? നമ്മുടെ കയ്യിലുള്ള ഫോട്ടോയുടെ ഒരു ഇമേജ് ഹാഷിംഗ് ആദ്യം എടുക്കും. ഈ ഫോട്ടോയുടെ ഏത് കോപ്പികൾക്കും ഒരേ ഹാഷിംഗ് വാല്യൂ ആയിരിക്കും ഉണ്ടാകുക. ഈ ഹാഷ് വാല്യൂ അന്താരാഷ്ട്ര ലെവലിലുള്ള എല്ലാ സോഷ്യൽ മീഡിയ കമ്പനികൾക്കും ഇവരത് Share ചെയ്യും. അതുവഴി ഓൺലൈനിൽ പങ്കിടുന്ന ചിത്രങ്ങൾ കണ്ടെത്താനും നീക്കം ചെയ്യാനും അവർക്ക് സഹായിക്കാനാകും. ഇനി ശ്രദ്ധിക്കേണ്ടത്, സ്റ്റോപ്പ് NCII ഒരിക്കലും നമ്മുടെ ഫോട്ടോ ആവശ്യപ്പെടുന്നില്ല. ആ ഫോട്ടോയുടെ ഹാഷ് വാല്യൂ മാത്രമേ എടുക്കുകയുള്ളൂ. വേറെ ഏതെങ്കിലും തേർഡ് പാർട്ടി സൈറ്റുകളിൽ ഞങ്ങൾ സഹായിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങൾ ആവശ്യപ്പെട്ടാൽ ഒരിക്കലും Share ചെയ്യരുത് കേട്ടോ. അവസാനമായിട്ട് ഒരു കാര്യം കൂടി, ഫേസ്ബുക്കിൽ വരെ പറയുന്നുണ്ട് ചില സ്വകാര്യ ചിത്രങ്ങൾ Share ചെയ്ത് കളയാൻ സ്റ്റോപ്പ് NCII നിങ്ങളെ സഹായിക്കുമെന്ന്. അപ്പോൾ സ്റ്റോപ്പ് NCII ഒരു നിസ്സാര സംഭവമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്വകാര്യ ചിത്രങ്ങൾ കാരണം നമുക്കറിയുന്നതും അറിയാത്തതുമായ ഇരയാക്കപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ വീഡിയോ ചിലപ്പോൾ അവർക്ക് ഉപകാരപ്പെട്ടേക്കാം. അതുകൊണ്ട് മാക്സിമം ഈ ഇൻഫർമേഷൻ നിങ്ങൾ Share ചെയ്യുമല്ലോ അല്ലേ?